പാറുക്കുട്ടി, നീ ഞാൻ പറയുന്ന കേട്ടില്ലേ? നമുക്ക് എന്റെ പൊന്നു മിനി, ഞാൻ നിന്റെ കാല് പിടിക്കാം. വാ, നമുക്ക് ബാക്കിൽ ഡോറോട്ട് പോവാ അകത്തേക്ക്. എന്റെ പൊന്നു പാറുക്കുട്ടി, ഞാൻ പറയുന്നൊന്ന് കേക്ക്. എന്റെ മിനിയെ, നീ നിർത്ത്, നമുക്ക് ബാക്കിലോട്ട് പോവാം, അത് നല്ലത്. നോക്ക് മിനി, ഇവിടെ എന്തേ പ്രശ്നമുണ്ടോ നോക്ക്. ഇവിടെ ഒരു പ്രശ്നമില്ലല്ലോ. നീ എന്തൊക്കെ കഥയാ പറഞ്ഞത്? ഇപ്പൊ ഇവിടെ ഒന്നുമില്ലല്ലോ. അത് പിന്നെ പാറുക്കുട്ടി, ഞാൻ അത് പിന്നെ ദേവ ചേച്ചി, ദേവ ചേച്ചി, പാറുക്കുട്ടി നീയോ? പാറുക്കുട്ടി, ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട്? നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് പോവാം. അല്ല ചേച്ചി, ടോമി കിട്ടിയോ? ആ ടോമി, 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 ടോമി കിട്ടിയിട്ടില്ല. എന്താ ദേവ ചേച്ചി, ചേച്ചി ഇങ്ങനെ പേടിച്ചിരിക്കുന്ന എന്തിനാ? അത് പിന്നെ അത് പിന്നെ ഇവിടെ എന്തൊക്കെ പ്രശ്നമുണ്ട്. നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് ടോമിയെ കൊണ്ട് പോവാം. അല്ല, നിങ്ങൾ എങ്ങനെ ഇവിടെ കയറിയത്? ചേച്ചി, ഞങ്ങളല്ലേ ബാക്കിലെ ഡോർ തുറന്ന് കയറി. അതെ ചേച്ചി, ഞങ്ങളെ ബാക്കിലെ ഡോർ തുറന്നിട്ടാ കയറിയത്. ആണോ? അതിപ്പോഴും ഓപ്പൺ ആയിട്ടുണ്ടോ? ആ ചേച്ചി, അതൊക്കെ ഇപ്പോഴും തുറന്നിട്ട് തന്നെ ഉള്ളത്. ടോമി എവിടെ? ടോമി, ടോമി, ടോമി വാ, നമുക്കിനി പെട്ടെന്ന് പോവാം. ആദ്യം നമുക്ക് ടോമിയെ വീട്ടിലാക്കാം നമ്മുടെ, എന്നിട്ട് കുഞ്ഞുമത്താനെ വീട്ടിൽ പോവാം. പെട്ടെന്ന് അടുക്ക്, നേരം വൈകി കാണിപ്പോ. ചേച്ചി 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 എന്തിനാ അതിനുള്ളിൽ കയറി പേടിച്ചേ? ചേച്ചി ഇന്നലെ കണ്ടോ? എന്താ ചേച്ചി കണ്ടത്? അതൊക്കെ വിട്, അതൊക്കെ വിട്. നല്ലൊരു ദിവസമായിട്ട് നിങ്ങൾ ഇനി പേടിക്കണ്ട. വാ, നമുക്ക് പെട്ടെന്ന് പോവാം. വാ പാറു, നമുക്ക് പോണ്ടേ? അതെ വരുന്നേ. മിനി, ആ ആ ദേ വരുന്നേ. അയ്യോ, ഇനി നമ്മളവരെ എയർപോർട്ടിൽ കൊണ്ടുപോയില്ലേ?
ഡാ, ഇതന്നെയല്ലേ ആ വീട്? ആടാ, ഇതന്നാ. ഈ ഉമ്മച്ചിനെ കൊണ്ട് ഞാൻ തോറ്റില്ല. എന്താടാ നിന്റെ ഉമ്മച്ചിനെ പറഞ്ഞിട്ട് കാര്യമൊന്നും.
പഠിച്ചോനെ, ഇത് ആരൊക്കെയാ വന്നേനെ? ആരൊക്കെയാ വന്നേനെ? ഉമ്മർമാനാ.
ആ മഹി,
ഉമ്മാന്റെ വിജയൊക്കെ എങ്ങനെയുണ്ട്? മുട്ടുവേന ആക്കണ്ട?
കുഴപ്പമില്ല, നടക്കാൻ കഴിയുന്നില്ല ഉമ്മാക്കിപ്പോ.
ആ, ഇത് ഐതറിന്റെ മോനല്ലേ? എന്റെ കൂട്ടുകാരനാ?
ആ കുഞ്ഞുമുത്ത.
ശരി മക്കളാവത്തേക്കിരിക്കി.
അല്ല കുഞ്ഞുമുത്ത, നാട്ടിൽ നിന്ന് ആരും വന്നില്ലേ നമ്മളെ?
ഈ കുഞ്ഞുമോന്റെ പരിപാടി കൂടാനൊക്കെ ഇത്രയും ലോങ് ആയിട്ട് ആര് വരാനാ? നമ്മളോട് അത്രക്കൊക്കെ അല്ലേ ഉള്ളൂ നമ്മളെ കുടുംബക്കാർക്കുള്ളൂ. പിന്നെ അതുമല്ല, എല്ലാവർക്കും ഒരേതായ ജോലിയില്ലേ, നമ്മളായിട്ട് ഇതാക്കണോ? അപ്പൊ നിങ്ങളല്ലേ ഇപ്പൊ ഇവിടെ ഉള്ളത്, അതാ എന്നെ വിളിച്ചത്. മോനെ, ഉമ്മാനും കൂടി കൊണ്ടുവരുന്നില്ലേ?
കുഞ്ഞുമുത്താക്കറിയില്ലേ, ഡോക്ടർമാരോട് ഇളകരുതെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ അങ്ങനെയാണല്ലേ. എന്നാ വരി മക്കളെ, ഔത്തിക്കിരിക്കാം.
ആ ഉസ്മാൻ എന്തേ കുഞ്ഞുമുത്ത?
ആ ആരപ്പത് ഉമ്മർക്കാക്കു? അസ്സലാമലൈക്കും.
എടാ ചെറുക്കാ, നീ ഇവിടെ ഉണ്ടായിരുന്നോ?
പിന്നെ ഉസ്മാനൊക്കെ കളിന്റെ മക്കളെ.
എടാ നീ എന്നെ ഒന്ന് മൈൻഡാക്കടാ.
ആ, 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 ആരപ്പത്? കാവിലത്തെ ഭഗവതി നേ തു, ഐ, കാവിലത്തെ ഭഗവതി നേരിട്ട് പ്രത്യക്ഷപ്പെട്ടതോ?
ഓ ഓ മതി മതി, ഓവർ അങ്ങ് മൈൻഡാക്കണ്ട. എന്താ ഉസ്മാനെ നിന്റെ പാട്? ഓ സ്കൂളിൽ നിന്നും ചെറുക്കനെ കാണാനേ കിട്ടത്തില്ല.
അത് പിന്നെ നിങ്ങൾ ഹൈസ്കൂളിലും ഞാൻ യു പിയിലല്ലേ, പിന്നെ എങ്ങനെ കാണാനാ? എടാ അക്ബർ നല്ല നീളം വെച്ചിട്ടാ.
ഓ ഓ ഞാൻ നിനക്കായി മൂത്തതാ, അപ്പൊ നിനക്കായി നീളമൊക്കെ കാണും.
ഉസ്മാനെ, ഇജ്ജ് അക്ബറെ നിന്ന് വിളിച്ചല്ലോ ഓനെ, അക്ബർ കാക്കോ വിളിച്ച്.
ഏയ് അതൊന്നും കുഴപ്പമില്ല കുഞ്ഞുമുത്ത, കുട്ടികളല്ലേ. അതല്ല ഉസ്മാനെ, എങ്ങനെ പോണിപ്പോ നിന്റെ സ്കൂൾ ലൈഫൊക്കെ?
ഓ എന്ത് പറയാനാ, കൊറേ എഴുതാനും പഠിക്കാനുണ്ട്. ഓ ബുക്ക് കാണുമ്പോ തന്നെ ഇങ്ങോട്ട് കാലേ ഇങ്ങോട്ട് കേറ്. ആ അതെങ്ങനെ? അതിന് മോന് ബുക്ക് കാണണ്ടേ?
ഓ പിന്നെ കൊറേ പഠിച്ചിട്ട് ഇപ്പൊ വലിയ ആളൊന്നും ആവൂല. എനിക്ക് ബിസിനസ് മൈൻഡാണ് മക്കളെ, എനിക്ക് ബിസിനസ് മൈൻഡാണ്.
ആ നമ്മുടെ ഉസ്മാൻ ഭാവിയിൽ വലിയ ബിസിനസ്മാനൊക്കെ ആവും അല്ലേ ഉസ്മാനെ?
പറയാണ്ടോ, ഞാനായിരിക്കും ഈ നാട്ടിലെ ഏറ്റവും വലിയ പൈസക്കാരനെ. കണ്ടോളി. അല്ലെങ്കിൽ ഈ ബാക്ക് ബെഞ്ചസ് ആണല്ലോ എപ്പോഴും ചരിത്രം കുറിക്കല്. അന്റെ കാര്യത്തിലെ ആ ചരിത്രത്തെ കുറിച്ച് നിനക്ക് തോന്നണേ ഇല്ല. കുട്ടികളെ നിങ്ങൾ ഇവിടെ കഥ ഔത്തേക്ക് വരീട്ടാ. ഉസ്മാൻ ഓരോ ഔത്തേക്ക് വാ. അല്ല, അന്റെ ഒപ്പല്ലേ പാറുണ്ടായിരുന്നേ? ഓളെവിടെ? ദേവോടെ? ഒക്കെ അന്റെ അടുത്തേക്ക് പറഞ്ഞേച്ചാൽ ഓരൊക്കെ ഓടെ. മിനിമോള് വന്നില്ല. ആ കറിയൂല, ഓരോ കാര്യം ഇന്നോട് പറയാൻ വേണ്ട. ദുഷ്ടം കാട്ട സാധനങ്ങള് എന്നോട് തലയുണ്ടാക്കി പോയതാ, കറിയല്ലോ ഓരെ പറ്റി.
എന്താ ഉസ്മാനെ ഫ്രണ്ട്സ് ആയിട്ട് ഉടക്കിയാ?
ഓ അതൊക്കെ എപ്പോഴും ഉടക്കന്നെ, അവർക്ക് ഒതേ സാധനങ്ങളാന്നേ. ആണോ ഉസ്മാനെ? ഏ അങ്ങനൊന്നുമില്ല. എവിടെ മക്കളെ നിങ്ങള്? കുറച്ചേരം കൂടി കഴിഞ്ഞ് എയർപോർട്ടിൽ പോണല്ലോ. നിങ്ങൾ കുട്ടികളെല്ലാരും കൂടി പോയിക്കോളി എയർപോർട്ടിക്ക്. കുഞ്ഞുമത്ത അപ്പൊ ഞങ്ങളെ കൊണ്ടുപോകുന്നുണ്ടോ? ആ നിങ്ങളൊക്കെ കൂടി തന്നെ പോണത്. ആ നമ്മളേതായാലും ഇല്ല. അതാരാടി മിനി? ആ രണ്ടുപേര് ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. കുഞ്ഞുമത്ത അതാരാ? ആ ഇവര് നമ്മളെ ഫാമിലി പെട്ടതാ. ഫാമിലി എന്ന് പറയുമ്പോ എന്റെ നാത്തൂന്റെ മക്കളായിട്ട് വരും. ആ ആണോ? ഈ കുട്ടികളെ നിങ്ങൾ പരിചയപ്പെട്ടില്ലല്ലോ, ഞാൻ പരിചയപ്പെടുത്തരാം. ഓനെ ഉമ്മർ, ഓനാണ് എന്റെ നാത്തൂന്റെ മോനെ. ഇത് ഓന്റെ കൂട്ടുകാരനാ, നമ്മളെ അക്ബറാക്കാന്റെ മോനെ.
ഹായ്
ഹായ്. ചേട്ടന്മാരെ, ചേട്ടന്മാരെ എത്രയിലാ? ഉസ്മാന്റെ കൂടെ ഉള്ളതാണോ?
ഞങ്ങൾ കണ്ടിട്ട് ഉസ്മാനെ പോലെ ചെറിയ കുട്ടിനെ പോലെ തോന്നുന്നുണ്ടോ?
ആ അപ്പൊ ഹൈസ്കൂളിൽ എത്തിക്കണോ? എനിക്ക് ചേച്ചിന്റെ ഒപ്പമാണോ? അതൊക്കെ എന്തിനാ പാറുപ്പ നീ അറിയുന്നേ? അല്ലേ ഉസ്മാന്റെ ഒപ്പം നിൽക്കണപ്പോ ചോദിച്ചതാ, ഉസ്മാന്റെ ഒരു കുഞ്ഞുവാവില്ലേ? ആ എല്ലാരും ഞാൻ ഔത്ത് കയറി ഇരുന്നിട്ട് പരിചയപ്പെടാം നിങ്ങൾക്ക്. എല്ലാവരും ഔത്ത് കയറിക്ക്, നമുക്ക് വേഗം വെള്ളം കുടിച്ചിട്ട് വേഗം പോയിട്ട് വരാം. ഏയ് ഏയ് ഡാടാ.
എന്താടാ ഉസ്മാനെ എന്നെ പേടിപ്പിക്കാണോ? ഏ ദാ നിർത്ത്, മതി മതി, പാവുണ്ട്. ഓ അവന്റെ കസിനെ പറഞ്ഞപ്പോ അവനക്ക് പൊള്ളി.
ചേട്ടന്മാരെ നിങ്ങൾ ഞങ്ങളെ സ്കൂളിലുള്ളതാ?
ഉം അതെ, നിങ്ങളൊക്കെ ഞാൻ അവിടെ കണ്ടിട്ടുണ്ടല്ലോ. എടാ ഞാൻ ഇവരെ അവിടെ കണ്ടിട്ടില്ലല്ലോ. അത് നീ എന്നെ പോലെ അല്ലാത്തോണ്ടാ, ഞാൻ എല്ലാവരെയും നോക്കാറുണ്ട്.
ഓ നിങ്ങൾ ഞങ്ങളെ സ്കൂളിലാണോ? ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ.
പുറത്തൊക്കെ ഇറങ്ങി ചുറ്റിലൊന്ന് നോക്കണം, അപ്പോഴൊക്കെ കാണും.
ഓ ഓ സമ്മതിച്ചു. നിങ്ങൾ ഇവിടെ ഇങ്ങനെ നിൽക്കണോ? ഞങ്ങൾക്ക് അകത്ത് കയറാം. ഇവിടെ ഇങ്ങനെ നിൽക്കണ്ട, ഇവിടെ പട്ടി പൂച്ചയൊക്കെ ഉള്ളതാ.
മോളെ, മോള് ഉസ്മാന്റെ കൂടെ ഉള്ളതാണോ?
അതെ അതെ.
ഉം കാണാനുണ്ട്. എന്താ നിന്റെ ചൊടിച്ചില്? നീ സൽക്കരിക്കുന്നു വേണ്ട, ഞങ്ങൾ കയറി ഇരുന്നോളെ കേട്ടാ.
ഒന്ന് പോടാ നീ അവിടുന്ന്.
ഉം ഇത് ഉസ്മാന്റെ കൂടെ ഉള്ളത് തന്നെയാ. എന്താ ഇത്?
ദേ ചേട്ടനെ വിചാരിച്ച് തലേ കയറാൻ വരില്ലേ, ഒന്ന് അടിച്ചങ്ങ് തിരിക്കും ഞാൻ.
ഓ നീ അങ്ങ് വാടി തിരിക്കാനായിട്ട്.
എന്റെ പാറുക്കുട്ടി, നീ അവരുമായി വഴക്കുണ്ടാക്കാതെ വാ, നമുക്ക് അകത്തേക്ക് പോവാം.
എടാ അവളുടെ പേരെന്താ ചോദിച്ചോക്കോ. ദേ നിന്റെ പേരെന്താടി?
പാർവതി.
നിന്റെ അല്ല, നിന്റെ ചേച്ചിയുടെ. ഹോ നിന്നോട് ആരപ്പോ ചോദിച്ചേ?
പോടാ കഴുതേ, നിനക്ക് എന്റെ മുഖത്ത് നോക്കിട്ടാണോ എന്റെ ചേച്ചിയുടെ പേര് ചോദിക്കാം? എന്റെ ചേച്ചിയുടെ മുഖത്ത് ചോദിക്കേ. അല്ല പിന്നെ.
അങ്ങനെ തന്നെയാ ചോദിച്ചേ. നിന്നോടാരാ എന്റെ മൊത്തത്തിൽ നോക്കി ഇരിക്കാൻ പറഞ്ഞേ? ഞാൻ എന്റെ ചേച്ചിയോട് എന്നാ ചോദിച്ചേ.
എന്റെ പേര് ദേവു. പാറു വാ, നമുക്ക് അകത്തേക്ക് പോവാം. നീ എന്തിനാണ് എന്നെ ഫ്രണ്ട്സിനോടൊക്കെ ഉടക്കുന്നേ?
നീയല്ലേ പറഞ്ഞേ നിന്റെ ഫ്രണ്ട്സൊക്കെ ഭയങ്കര സാധനങ്ങളാന്നേ.
എന്നാ വെച്ച് നീ എന്തിനാ അവരോട് ഉടക്കാൻ നിൽക്കുന്നേ? എന്റെ പാറുക്കുട്ടി നീ എന്തൊക്കെയാ പറഞ്ഞേ?
ആ ആ ആരുടെ പാറുക്കുട്ടി?
അല്ല, അവരൊക്കെ എന്റെ ഫ്രണ്ട്സാ. നിങ്ങൾ എന്തിനാ അവരോട് ചൂടാവുന്നേ?
ആഹാ, ഇത് കൊള്ളാലോ. ആയി വരുന്നതിന് കുറച്ച് മുമ്പ് വരെ അവരുടെ കുട്ടിയല്ലേ നീ പറഞ്ഞെന്നേ? ഓ, അപ്പൊ നമ്മളൊന്ന് കയറി തട്ടിയപ്പോ അവർക്ക് പറ്റുന്നില്ല. എന്താ ഉസ്മാനെ, എന്താ?
ഏയ്, ഫ്രണ്ട്സ് എപ്പോഴും ഫ്രണ്ട്സാ, അത് നിങ്ങൾ മറക്കരുത്. എന്റെ ഫ്രണ്ട്സിനെ പറ്റിട്ട് നിങ്ങൾ എന്താ വിചാരിച്ചത്? അവരൊക്കെ നല്ല ആൾക്കാർ തന്നെ കേട്ടോ. ഉം, ഞാൻ അവരെ കുറ്റം പറയണ്ടിച്ചിട്ട് നിങ്ങൾ ഓരോരുത്തരുണ്ടാക്കാൻ നിൽക്കണ്ട.
ആ, മനസ്സിലാവുന്നുണ്ട് ഉസ്മാനെ.